എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ തലയിലെ മുടികളൊക്കെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് തീരാറായി, കഷണ്ടിയായി, അങ്ങനെയൊക്കെ പ്രശ്നമുള്ളവരാണ്. നമ്മൾ എന്ത് ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്നുള്ള പ്രശ്നമുള്ളവരാണെങ്കിൽ ഇത് മാത്രം ഒന്ന് ഉപയോഗിച്ച് നോക്കൂ, നിങ്ങളുടെ മുടി നന്നായിട്ട് വളരും. 7 ദിവസം നിങ്ങളിത് ഉപയോഗിച്ചാൽ മതി, നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇനി എത്ര പ്രായമായവരിലും അതേപോലെ മൊട്ടത്തലയിൽ വരെ മുടി നന്നായിട്ട് വളരും. അത്രയ്ക്ക് ഗുണങ്ങളുള്ള ഒരു മാജിക്കൽ സെറമാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരേ ഒരു തവണ ഇതൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ഒരു തവണ ചെയ്ത് നമുക്ക് ഒരാഴ്ച വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സെറമാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കരിഞ്ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് മൂന്നും മാത്രമല്ല, ഇനി ഞാനിതിലേക്ക് വേറൊരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അത് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നൽകുകയും നമ്മുടെ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അതിനായിട്ട് ഞാനൊരു 2-3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കരിഞ്ജീരകത്തിൻ്റെയും ഉലുവയുടെയും അതേപോലെ കറിവേപ്പിലയുടെയും എല്ലാ ഗുണങ്ങളും നല്ലതുപോലെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങട്ടെ. അതുവരെ തിളപ്പിച്ച് ഒരു ഗ്ലാസ് എന്നുള്ളത് നമുക്ക് വറ്റിച്ച് അര ഗ്ലാസ്സാക്കി എടുക്കണം. നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ അത് വറ്റിച്ച് ഒരു ഗ്ലാസ് എന്ന കണക്കിലേക്ക് എടുക്കണം. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും നല്ലതുപോലെ ഇറങ്ങുന്നത് വരെ തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം വേണം നമുക്കിതൊന്ന് അരിച്ചെടുക്കാനായിട്ട്. അതുവരെ ഇതെല്ലാം കൂടി ഇട്ട് അടച്ചവിടെ വെച്ചേക്കാം. അതിനുശേഷം അരിച്ചെടുത്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലേക്കൊന്നാക്കി കൊടുക്കാം. ഇതേപോലെ സ്പ്രേ ബോട്ടിലാക്കി വെച്ചതിന് ശേഷം നമുക്ക് രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് തലയിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. രാത്രിയിൽ ഇതേപോലെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കിടന്ന് പനി വരും, അല്ലെ തൊണ്ടവേദന വരും, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമ്മളൊരു ഉച്ചയ്ക്ക് മുമ്പ് കുളിക്കുന്നതിന് 1 മണിക്കൂർ അല്ലെ 1.5 മണിക്കൂർ മുമ്പായിട്ട് ഇത് തലയിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഞെട്ടുന്ന റിസൾട്ടായിരിക്കും. നല്ല രീതിയിൽ മുടി വളരും. ഈ ഒരു സിറം ഉപയോഗിച്ചതിന് ശേഷം എൻ്റെ മുടി നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മുടിയില്ലാത്തവരാരും വിഷമിക്കേണ്ട, മുടി നന്നായിട്ട് വളരും. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം കരിഞ്ജീരകവും ഉലുവയും അതേപോലെ കറിവേപ്പിലയും ഒക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുമെന്ന്. അപ്പോൾ ഇത് മൂന്നും കൂടിയാകുമ്പോൾ ഇരട്ടി ഗുണമാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ മുടി നന്നായിട്ട് വളരും, നല്ല തിക്കായിട്ട് വളരും, മുടിക്ക് നല്ല കറുപ്പും കിട്ടും. പിന്നെ ഈ ഒരു സെറം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ മുടി നല്ലതുപോലെ കെട്ടറുത്ത് നല്ലതുപോലെ ചീകി നല്ല രീതിയിലൊരു മസാജൊക്കെ കൊടുക്കണം. നമ്മുടെ സ്കാൽപ്പിലേക്കാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിലുള്ള ഗുണം കിട്ടുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ മുടിയെല്ലാം ചെടക്കൊക്കെ കളഞ്ഞ് നല്ലതുപോലെ ചീകി നല്ല രീതിയിലൊരു മസാജ് കൊടുക്കണം.
അതേപോലെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഈ ഒരു സിറം അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് തലയിൽ ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കഴുകി കളയണമെങ്കിൽ മാത്രമേ നമ്മുടെ സ്കാൽപ്പിലേക്ക് നല്ല രീതിയിൽ ഈ സിറം പിടിക്കുകയുള്ളൂ. എണ്ണമയവും അഴുക്കും ഒക്കെ ഉണ്ടെങ്കിൽ മുടിയിൽ തലയോട്ടിയിലേക്ക് നല്ല രീതിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നല്ലൊരു ഗുണം കിട്ടുകയില്ല. അപ്പോൾ അതുകൊണ്ട് മുടിയിലെ എണ്ണമയമൊക്കെ മാറ്റിയതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു സിറം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഒരാഴ്ച യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. എത്ര പ്രായമായവരിലും ഇനി മുടി വളരും. മുടി കൊഴിഞ്ഞ് പ്രായമായവരിലൊക്കെ മുടി കൊഴിഞ്ഞ് മുടി ഒട്ടും കിളിർക്കുന്നില്ല എന്നൊക്കെ വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു സിറം മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, നിങ്ങൾക്ക് നല്ല രീതിയിൽ മുടി വളരും. പിന്നെ നമ്മൾ ഈ സിറം ഒന്ന് തലയോട്ടിയിലേക്കൊക്കെ നല്ലതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. സ്പ്രേ നല്ല രീതിയിൽ മസാജ് കൊടുക്കുമ്പോഴാണ് നമുക്ക് ഇതിനെല്ലാ ഗുണങ്ങളും കിട്ടി നമ്മുടെ മുടി നല്ലതുപോലെ വളരാൻ സഹായിക്കുന്നത്. അതേപോലെ ആണുങ്ങളിലൊക്കെ കഷണ്ടി തെളിയുന്ന മുടിയൊക്കെ പൊഴിഞ്ഞു പോയി മൊട്ടത്തലയായൊക്കെ കാണുമല്ലോ, അതിലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടി നല്ലതുപോലെ കിളിർക്കും. എന്ത് ചെയ്യാനും നമുക്ക് സമയമില്ലെന്നൊരു പ്രശ്നമാണ് മുഖ്യമായ ഘടകം. അപ്പോൾ കുറച്ച് സമയം നമ്മൾ നമുക്ക് വേണ്ടി ഒന്ന് കണ്ടെത്തുക. നമ്മൾ വൈകുന്നേരത്തെ സമയം വെറുതെ ഇരുന്ന് സീരിയലൊക്കെ കാണുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക, നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മുടെ തലയിലേക്ക് വേണ്ട കാര്യങ്ങൾ ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മുടി നല്ല രീതിയിൽ വളരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.